ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ ദൈവ പൈതലെ, സങ്കീർത്തകൻ 119-ാം സങ്കീർത്തനം 11-ാം തിരുവചനത്തിലൂടെ നമ്മോട് പറയാണ്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങേ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഇവിടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്ന, തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിനെതിരെ പാപം ചെയ്യാതിരിക്കണമെങ്കിലുള്ള ഒരു വഴിയാണ് ദൈവത്തിന്റെ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുക എന്നത്. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ഒന്ന് വിലയിരുത്തിയേ, എന്തുമാത്രം വചനം എൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. തിരുവചനം വായിക്കാൻ എനിക്ക് സമയമുണ്ടോ? യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. തിരുവചനം ഞാൻ ദിവസവും വായിക്കാൻ സമയം കണ്ടെത്തുമ്പോൾ, തിരുവചനം കേൾക്കാൻ റെഡിയാകുമ്പോൾ, തിരുവചനം പകർന്നു കൊടുക്കാൻ റെഡിയാകുമ്പോൾ, അത് ജീവിക്കാൻ റെഡിയാകുമ്പോൾ പാപം എന്നിൽ നിന്നൊഴിഞ്ഞു മാറും. പ്രിയ സഹോദരങ്ങളെ, ഒരമണിക്കൂർ സമയമെങ്കിലും ദൈവ പൈതലായ നീ തിരുവചനത്തോട് കൂടെ ഇരിക്കണം. അത് നിന്റെ പാദങ്ങൾക്ക് വിളക്ക്, പാതയിൽ പ്രകാശം. തേനിനേക്കാൾ മാധുര്യമേറുന്നതാണ് വചനം. എസക്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, പ്രവാചകന്റെ നാവിലേക്ക് ചുരുള്, വചനത്തിന്റെ ചുരുള് കൊടുത്തിട്ട് കർത്താവ് പറയാ, നീ ഇത് ഭക്ഷിക്ക്, ഇത് നിനക്ക് തേൻ പോലെ മധുരിക്കും. നമ്മുടെ ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ സന്തോഷമായി പകർത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനം നമ്മുടെ ഉള്ളിലേക്ക് കയറി വരണം. വലിയ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും രോഗങ്ങളിലും പലതരത്തിലുള്ള ദുഃഖങ്ങളിലും ഞെരുക്കങ്ങളിലും തിക്താനുഭവങ്ങളിലും ഏകാന്തതയിലും കൂരിരുട്ടിന്റെ അവസ്ഥയിലും നീ കടന്നു പോകുന്നുണ്ടെങ്കിൽ തിരുവചനം കയ്യിലെടുത്ത് ഒരമണിക്കൂർ സമയം നിനക്ക് കേൾക്കുന്ന സ്വരത്തിന് നീ ആ തിരുവചനം ഒന്ന് വായിച്ചേ. മറ്റാശ്വാസങ്ങൾ തേടിപ്പോകാതെ, മറ്റ് ബന്ധങ്ങളിൽ ആശ്വാസം ആശ്രയം അർപ്പിക്കാതെ തമ്പുരാന്റെ തിരുവചനത്തിൽ ഒന്ന് ട്രസ്റ്റ് ചെയ്തേ, നീ അത്ഭുതം കാണും. ഞാൻ തിരുവചനം വായിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലുള്ള രോഗപീഠകൾ ഞാൻ പോലും അറിയാതെ സൗഖ്യപ്പെടും. തിരുവചനം ഞാൻ വായിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ മനോഭാവങ്ങൾ മാറും. എൻ്റെ ഉള്ളിലുള്ള പാപത്തിന്റെ കെട്ടുകൾ താനെ അഴിയും. അതുകൊണ്ടാണ് ധ്യാന പ്രസംഗങ്ങളുടെ നേരത്ത്, ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ വലിയ വിടുതലുകളും സൗഖ്യങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. തിരുവചനം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ വ്യക്തിയെ സ്പർശിക്കുമ്പോൾ ആ വ്യക്തി പോലും അറിയാതെ വിടുതൽ സംഭവിക്കുകയാണ്. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത്, തിരുവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് മുന്നേറുന്ന ഒരു ദൈവ പൈതല് ജീവിതത്തിൽ ദർശിക്കുന്നത് അത്ഭുതങ്ങളുടെ പെരുമഴയായിരിക്കും.
എന്തേ എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടാത്തത്? എന്തേ എനിക്കൊരു സ്വസ്ഥതയില്ലാത്തത്? എൻ്റെ ജീവിതത്തിൽ എന്തേ നിരാശ നിറയുന്നത്? കടുത്ത ഏകാന്തത എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് എന്താ? നിന്റെ ഉള്ളിലെ വചനമില്ല. വചനം വായിക്കാനും ധ്യാനിക്കാനും ഒന്നിനും നിനക്ക് നേരമില്ല. ഈ ലോകത്തിന്റെ വ്യഗ്രതകളില് കടന്നിങ്ങനെ നടക്കാണ്. ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല, കാണാൻ പറ്റണില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ തിന്മയുടെ കെട്ടഴിക്കാൻ ദൈവവചനമാകുന്ന വാള് നമുക്കെടുക്കാം. തിന്മയുടെ ശക്തികളെ ആട്ടിപ്പായിക്കാൻ ഏറ്റവും നല്ല ഔഷധമാണ് ഈ തിരുവചനം. നമ്മുടെ ജീവിതത്തിന്റെ ചില ആസക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും തഴക്കദോഷങ്ങളിൽ നിന്നും മോചനം നേടാൻ തിരുവചനം നമ്മെ സഹായിക്കും. ഇന്ന് മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. കർത്താവെ, അരമണിക്കൂറെങ്കിലും തിരുവചനത്തോടൊപ്പം ഞാനിരിക്കും. എനിക്ക് എത്ര സമയമില്ലെങ്കിലും അരമണിക്കൂർ വചനം വായിക്കാതെ ഞാൻ ഉറങ്ങില്ല. അപ്പോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ കടന്നുപോയ ജീവിതാനുഭവങ്ങളിൽ പലതും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഞെരുക്കുന്നുണ്ടാവും. ഈ ഒരു ടെൻഷനും ഈ ഒരു അസ്വസ്ഥതയും ഈ ഭാരമൊക്കെ തിരുവചനം വായിക്കാൻ തുടങ്ങുമ്പോൾ കുറച്ചു നേരം സ്വസ്ഥമാകാൻ ദൈവം നമ്മെ അനുവദിക്കും. ഞാൻ പോലും അറിയാതെ പാപത്തിന്റെ കെട്ടുകൾ പൊട്ടിക്കപ്പെടും. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ തിരുവചനം നമ്മുടെ ജീവിതങ്ങളെ സ്പർശിക്കാൻ തക്ക വിധത്തിൽ ഹൃദയം തുറക്കാനുള്ള വലിയ കൃപ തമ്പുരാൻ നമുക്ക് ഇന്ന് ദിവസം നൽകട്ടെ.